മുൾക്കിരീടമൊക്കെയാണ് വെച്ചോണ്ടിരുന്നത്, പക്ഷെ അതൊക്കെ മാറി ഇപ്പൊ ലൈറ്റ് കിരീടം കണ്ടോ? എൻ്റെ തലയിൽ നോക്കി, ലൈറ്റ് കിരീടം, മുൾക്കിരീടമല്ല, ലൈറ്റ് കിരീടം.
ആ സാധനം എവിടെ?
ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം. പ്രത്യേകിച്ച് ഈ ഒരു സമയം, ഈ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ഇയറോട് അടുക്കുന്നു, ക്രിസ്മസ് ആണ്, ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ഇന്നിവിടെ കുറേ പ്രത്യേകതകളുണ്ട്. ഇന്നിവിടെ ഒരു വലിയ ട്രീ, ആ ട്രീയുടെ മേളിൽ മുഴുവൻ ലൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇനാഗ്രേഷനൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം, അങ്ങോട്ട് പോകാം. ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകിൽ കണ്ടോ വലിയൊരു പാപ്പാഞ്ഞി നിൽക്കണുണ്ടോ? ഈ പാപ്പാഞ്ഞ അന്ന് കത്തിക്കും. ശരിക്കും ഇവിടെ ഫോർട്ട് കൊച്ചിയുടെ പേരിൽ കത്തിക്കുന്ന പാപ്പാഞ്ഞ അതല്ല, വേറെയാണ്. പക്ഷെ നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങ് ദൂരെ കാണുന്ന ആ റെഡ് ലൈറ്റ് കൊടുത്തിട്ടുള്ള ട്രീ, അതാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇവിടെ ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ ഈ ഗ്രൗണ്ട്, വേളി ഗ്രൗണ്ട് മുഴുവൻ ആളുകൾ ഇന്ന് രാവും പകലും ഇല്ലാത്ത രീതിയിൽ ഇനി അങ്ങോട്ട് ന്യൂ ഇയർ കഴിയുന്നത് വരെ ആ ആളുകളുടെ തിരക്കായിരിക്കും. എന്തൊക്കെ കണ്ടോ, പാപ്പാഞ്ഞ കാണിച്ചു തരാം. ഇതല്ല ശരിക്ക് ഇവിടെ കത്തിക്കുന്ന പാപ്പാഞ്ഞ, അത് വേറെ സ്ഥലത്താണ്. പക്ഷെ ഇതിപ്പോൾ ഇവിടെ ഒരു അവിടെ ഭയങ്കര റഷ് ആയതുകൊണ്ട് വേറൊരു സെറ്റപ്പ് കൂടെ തുടങ്ങിയിട്ടൊരു പാപ്പാഞ്ഞ ഉണ്ടാക്കി വെച്ചതാണ്. അതിൻ്റെ വയറൊക്കെ നോക്കിയാൽ നല്ല കാണാൻ നല്ല രസമല്ലേ, അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേറൊരു പാപ്പാഞ്ഞിനെ ഇവിടെ കത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാപ്പാഞ്ഞികളെ ഫോർട്ട് കൊച്ചിയിൽ കത്തിക്കും ന്യൂ ഇയറിൻ്റെ ആ ഒരു 12 മണിയാവുമ്പോൾ. പാപ്പാഞ്ഞിയുടെ അടുത്ത് ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ് ഓരോ ആളുകളുടെയൊക്കെ, ഭയങ്കര ഫോട്ടോഗ്രാഫി തിരക്കുകളൊക്കെയാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഇന്ന് നൈറ്റിൽ, ഇന്ന് വൈകുന്നേരം, അതായത് ക്രിസ്മസിൻ്റെ അന്ന് വൈകുന്നേരമാണ് ഈ ഞാനീ പറഞ്ഞ ആ ട്രീ, ആ റെഡ് ലൈറ്റ് കൊടുത്ത ട്രീ ഉണ്ടോ അങ്ങ് ദൂരെ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം, അത് കാണിച്ചു തരാം. ആ ട്രീൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞത് ഇന്ന് വൈകുന്നേരം 6:30 മണിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണാനൊക്കെ വന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഈ ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ എത്തിയത് തന്നെ ഭയങ്കര റഷാണ്. ഒരു ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരം നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 1.5 മണിക്കൂർ എടുത്തു. അതും ബൈക്കിന് 1.5 മണിക്കൂർ ബൈക്കിന് യാത്ര ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്, ആ ലൈറ്റൊക്കെ കാണിച്ചു തരാം, നമുക്ക് അങ്ങോട്ട് പോവാം. You are under CCTV surveillance. ഇത് മുഴുവൻ CCTV സർവൈലൻസിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കൊച്ചിൻ സർവീസ് സൊസൈറ്റി ആശാകിരണം ക്യാൻസർ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് ക്യാൻസർ രോഗി സഹായത്തിനാണുള്ള ധനശേഖരണം നടത്തുക. അതായത് ഇവിടെ ഇവർ നടത്തുന്ന ഈ ഇവിടെ കച്ചവടം നടത്തി കിട്ടുന്ന പൈസ ക്യാൻസർ രോഗികളെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നാണ് ഇവർ പറയുന്നത്. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ജ്യൂസ്, വെള്ളം, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവരിവിടെ വിൽക്കുന്നതൊക്കെ. ഓക്കെ, നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഒരു 5 വർഷം മുമ്പ് ഞാൻ 24-ൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ 24-ന്റെ ആദ്യത്തെ ന്യൂ ഇയർ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തത് ഞാനാണ്. അപ്പോൾ അന്ന് ഈ ട്രീയുടെ കമ്മിറ്റിയിൽ ഒരു സ്വരാജേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്വരാജേട്ടൻ ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ സ്വരാജേട്ടനെ അന്വേഷിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ആളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ട്രീയുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് 5 വർഷം മുമ്പ് ഏകദേശം 5 ലക്ഷത്തോളം രൂപ അവർക്ക് ഈ ട്രീയുടെ ഇതിന് വേണ്ടി മുടക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പം എത്രയുണ്ട്, എങ്ങനെയാണ് ഇവരെ സെറ്റ് ചെയ്തെന്നൊക്കെ അറിയണ്ടേ. കാരണം നിങ്ങളിത് കണ്ടു നോക്കണം, ആ ട്രീയുടെ മേളിൽ കണ്ടോ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ടോ. ഞങ്ങൾ അന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഹെലികോപ്റ്ററിന് ആണോ ഈ ലൈറ്റ് ഇടാറെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അന്ന് ഞങ്ങളോട് പറഞ്ഞു ഹെലികോപ്റ്റർ നല്ലതായി, ഇത് ഞങ്ങൾ ആൾ കയറിയിട്ട് ചെയ്താൽ. നിങ്ങൾ ആ ട്രീയുടെ അടുത്ത് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അടിപൊളി ആ സെറ്റപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആ കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടൊക്കെ കുട്ടികൾ കണ്ടാ കളിപ്പാട്ടങ്ങളുടെ വലിയൊരു ശേഖരമുണ്ട് ഇവിടെ. Knights United welcomes you. Knights United എന്ന് പറഞ്ഞൊരു ക്ലബ്ബാണ് ഈ പരിപാടി ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നത്. അതായത് ഈ വേളി ഗ്രൗണ്ടിൽ, വേറെ അപ്പുറത്ത് മറ്റേ പരേഡ് ഗ്രൗണ്ടിലാണ് വലിയ പപ്പാഞ്ഞ സാധനങ്ങൾ. ക്യാ ഭായി പൊന്നെ ബലൂണൊക്കെ പോണോക്കെ ഇടിച്ച് കൊന്നേനെ നമ്മളെ ബലൂൺ. നൈറ്റ് റൈഡേഴ്സ് യുണൈറ്റഡ് എന്ന് പറഞ്ഞ ക്ലബ്ബാണ് ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ എന്ത് രസമല്ലേ ലൈറ്റ് കൊടുത്തിരിക്കുന്ന കാണാൻ, അടിപൊളി.
വേറെ വാ ചേട്ടാ, ചേട്ടാ ഇവിടെ നല്ല വെട്ടമുണ്ട്.
എല്ലാവരും ഈ ഇതിൻ്റെ നടുക്ക് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കലാണ്. അപ്പോൾ അതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു സെറ്റപ്പ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്, ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. എവിടെ നോക്കിയാലും ഫോട്ടോഷൂട്ട് മാത്രമേ ഉള്ളൂ.
അയ്യോ, ഒരു പെങ്കൊച്ചെന്നെ ചവിട്ടി കൊന്നു. ഇതുണ്ട് എല്ലാ തലയിലൊക്കെ സാധനമൊക്കെ വെച്ച് പോകാൻ നോക്കി, എവിടെ നോക്കിയാലും ഫോട്ടോഷൂട്ട് എടുത്തു. അങ്ങനെ നമ്മൾ ദേ നടന്ന് നടന്ന് നമ്മൾ ആ ലൈറ്റിന്റെ ട്രീയുടെ തൊട്ട് താഴെ എത്തി. ഇതിന്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിൽ നമ്മളൊരു സുഹൃത്തുണ്ട്, സ്വരാജ് എന്ന് പറഞ്ഞിട്ട്. സ്വരാജ് ചേട്ടനെ കാണാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. എന്താ കിട്ടിയാ നമുക്ക് ആൾക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്നൊക്കെ ഒന്ന് ചോദിക്കാലോ. എത്ര രൂപ മുടക്കിയിട്ടുണ്ടെന്ന് കാരണം ഇതിന് ലൈറ്റ് കണ്ടോ, ഭയങ്കര രസമാണ്. ഇവര് ഫുള്ള് ആ ട്രീ മുഴുവൻ അവര് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഇതെന്ത് രസമാണ് നോക്കിയേ, കണ്ടോ? മുൾക്കിരീടൊക്കെയാണ് വെച്ചോണ്ടിരുന്നത്, പക്ഷെ അതൊക്കെ മാറി ഇപ്പൊ ലൈറ്റ് കിരീടം കണ്ടോ. എന്റെ തലയിൽ നോക്കി, ലൈറ്റ് കിരീടം, മുൾക്കിരീടമല്ല ലൈറ്റ് കിരീടം.
ആ സാധനം എവിടെ?
ഇവിടെ ഭയങ്കര കച്ചവടമാണ്. ചെറിയൊരു സാധനത്തിന് ഒരു 50 രൂപയാണ്. ഒരു രക്ഷയില്ലാത്ത, എന്താ പറയാ, ഭയങ്കര റേറ്റാണ് ഇവിടെ സാധനത്തിന്. ഉണ്ടോ ചേട്ടാ? ഇത് എത്രയാ? 100 രൂപ. ഇതിന് 100 രൂപ ഇതാ ഈ സാധനത്തിന്.
പോവാം വാ, ഇവിടെ പിന്നെ വരാം വാ.
ഭയങ്കര ഗാനമേള നടക്കണം ഇവിടെ, ഗാനമേള. അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഡാൻസും ബഹളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് അവിടെ. എന്ത് രസമാണ് ട്രീ കാണാൻ അറിയോ, ഒരു പ്രത്യേക വൈബാണ് ഫോർട്ട് കൊച്ചിയിൽ. കണ്ടോ, ഇവിടെ ഗാനമേളയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതിനുവേണ്ടി ഇവിടെ ബാരിക്കേഡൊക്കെ കെട്ടി എല്ലാം തിരിച്ച് ആൾക്കാരെയൊക്കെ പുറത്താക്കിയിട്ടുണ്ട്.
ഞാനും അമ്പി അങ്ങ് നടക്കുവാണേ കേട്ടോ.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know.
ഇവിടെ ഇനി രാവും പകലും വലിയ ആഘോഷമാണ്. ഇവിടെ ആൾക്കാർക്ക് ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഈ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കേരളത്തിൻ്റെ ഒരു ന്യൂ ഇയർ ഹബ്ബായിട്ട് മാറിപ്പോൾ കുറച്ച് ദിവസത്തേക്ക്. ഇവിടെ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി മാത്രം വിദേശത്തു നിന്നൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ട്. അവർ ഇവിടെ ന്യൂ ഇയർ ആഘോഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വീട്ടിലേക്ക് തിരിച്ചു പോകും. അങ്ങനെ ഒരുപാട് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി മാത്രം വരുന്ന കുറേ ആളുകളുണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ സ്വന്തം കൊച്ചിക്കാർ.
നമ്മളൊക്കെ ന്യൂ ഇയർ ആഘോഷിക്കുന്ന ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ കൊച്ചിയിൽ വരണം കേട്ടോ. ആരായാലും ആരോടും പറയണം, ഒരു ന്യൂ ഇയർ ആഘോഷിക്കുന്നതിന് ഒരു തവണയെങ്കിലും ഇവിടെ കൊച്ചിയിൽ വന്നിട്ട് ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിട്ട് വേണം പോകാൻ. കാരണം ഇവിടെ ഒരു പൊളി വൈബാണ്. വൈബെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വൈബാണ് ഇവിടെ. അത് ആഘോഷിച്ചാൽ ഇവിടെ വന്നാൽ മാത്രം മനസ്സിലാവും. ഇനി ന്യൂ ഇയറിന് അന്ന് ഈ ഭാഗത്തെടുക്കാൻ പറ്റില്ല. ഒരു പേടി ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. കാരണം കുസാറ്റിലെ വലിയ അപകടം നടന്നുകൊണ്ട് വലിയ റിപ്പോർട്ട് ഉൾപ്പെടെ പോലീസിനുണ്ട്. ഈ തവണ ന്യൂ ഇയറിന് അപകടം നടക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളൊരു റിപ്പോർട്ട് പോലീസിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ പോലീസ് സ്ട്രിക്റ്റ് ആകും. കഴിഞ്ഞ തവണ ഇവിടെ ഭയങ്കര ശ്വാസം മുട്ടും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇത്തവണ ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുന്നവർ ശ്രദ്ധിക്കുക, വലിയ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് വേണം ന്യൂ ഇയർ ആഘോഷിക്കാൻ എന്ന് ഞാൻ മുൻകൂട്ടി പറയുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുക, അടിച്ച് പൊളിക്കുക. അങ്ങനെയാണെങ്കിൽ കൊച്ചിക്കാർക്ക് ഒരു 4-5 ദിവസത്തേക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. അപ്പോൾ അതാണിപ്പോൾ ഈ നമ്മൾ ഇവിടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പാട്ടും കൂത്തും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷമാണ്. ഇടയ്ക്ക് ചെറിയ അടിയൊക്കെ പൊട്ടും, പക്ഷേ എന്നാലും 5 മിനിറ്റിനുള്ളിൽ എല്ലാവരും വീണ്ടും പഴയ പോലെ സെറ്റാവും എന്നുള്ളതാണ് ഇവിടുത്തെ ആഘോഷത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇനിയൊരു ജനുവരി 2-3 ആകുമ്പോൾ മാത്രമാണ് ഇവരുടെ ആഘോഷമൊക്കെ കുറച്ചെങ്കിലും അവസാനിക്കാൻ തോന്നുന്നു. ക്രിസ്മസിൻ്റെ ഇന്ന് ഇവർ ആഘോഷം ആരംഭിച്ചു. പാപ്പാഞ്ഞെ കത്തിക്കുന്നത് അടുത്ത എന്താ പറയുക, ന്യൂ ഇയറിന് അന്ന് പാപ്പാഞ്ഞെ കത്തിക്കും. അത് കഴിഞ്ഞിട്ടൊരു 1-2 ദിവസം കൂടെ ഇവിടെ ഈ ആഘോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊച്ചി കാർണിവലും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.